അസ്സലാമു അലൈക്കും. സ്വഹാബിമാരിൽ ഒരാളായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ചുള്ള ചരിത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇസ്ലാമിക ഖിലാഫത്തിലെ രണ്ടാമത്തെ ഖലീഫയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അഥവാ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹചാരിയായിരുന്ന അദ്ദേഹം ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുക്ക് ശേഷം 10 വർഷത്തോളം ഭരണം നടത്തി. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈജിപ്തും പേർഷ്യയും കോൺസ്റ്റാന്റിനോപ്പിളും കീഴടക്കപ്പെട്ടത്. മക്കയിലെ ഖുറൈശി ഗോത്രത്തിലെ ബനു അദിയി കുടുംബത്തിൽ ഖത്താബ് ബിനു നുഫൈലിൻ്റെയും മഖ്സൂം കുടുംബത്തിലെ ഹാഷിം ബിനു മുഹീറയുടെ പുത്രി ഹൻതമയുടെയും മകനായി ക്രിസ്താബ്ദം 583 ജനിച്ചു. എന്നാൽ ജനനം 586-ലാണെന്നും 591-ലാണെന്നുമുള്ള അഭിപ്രായമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായവ്യത്യാസം 13 വയസ്സാണ്. Zainab bint Mad'un, Malika bint Jarwal, Quraiba bint Abi Umayya al Makhzumi, Umm Hakim bint al Harith bin Hisham, Jameela bint Asim, Atika bint Said, Umm Kulthum bint Ali, Luhiya Fakhira എന്നിവരായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുയുടെ ഭാര്യമാർ. അദ്ദേഹത്തിന് 13 മക്കളാണ് ഉണ്ടായിരുന്നത്. അവരുടെ പേരുകൾ Sayyid Akbar, Sayyid Azhar, Hasim, Abdullah, Abdurrahman Akbar, Abdulrahman Basad, Abdurrahman Azhar, Ubaidullah, Iyad, Hafsa, Ruqiya, Zainab, Fatima എന്നിങ്ങനെയായിരുന്നു. അക്കാലത്തെ അറബികളിൽ അക്ഷരാഭ്യാസം ലഭിച്ച അപൂർവം ആളുകളിലൊരാളായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ബാല്യത്തിൽ തന്നെ പിതാവിൻ്റെ ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്ന ജോലി അർപ്പിതമായി. യൗവനത്തോടെ വ്യാപാര രംഗത്തേക്ക് പ്രവേശിച്ച അദ്ദേഹം കച്ചവട സംഘത്തോടൊപ്പം സിറിയയിലേക്കും യമനിലേക്കും പതിവായി യാത്ര ചെയ്യാറുണ്ടായിരുന്നു. എങ്കിലും സാമ്പത്തികമായി വലിയ ഉന്നതിയിലെത്തിയിരുന്നില്ല. സാഹിത്യത്തിലും വിജ്ഞാനം നേടുന്നതിലുമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് കൂടുതൽ താൽപ്പര്യം. ചെറുപ്പത്തിൽ തന്നെ ആയോധന വിദ്യ അഭ്യസിച്ചു. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ അന്ന് മക്കയിലും പരിസരത്തും ആരും ഉണ്ടായിരുന്നില്ല. ഇരു കൈകൊണ്ടും ഒരേപോലെ ജോലി ചെയ്യാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുമുണ്ടായിരുന്നു. മക്കയിൽ ദൈവത്തിൻ്റെ പ്രവാചകൻ എന്നവകാശപ്പെട്ടു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുവരെ ആരാധിച്ചു പോരുന്ന ദൈവങ്ങളെയും വിഗ്രഹങ്ങളെയും തള്ളിപ്പറയുന്നതിൽ അത്യധികം രോഷാകുലനായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്കെതിരെ സാധ്യമായ എല്ലാ നടപടികളും മക്കക്കാർ സ്വീകരിച്ചിട്ടും അത് വളരുകയാണെന്നും ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊലപ്പെടുത്തുക മാത്രമാണ് പരിഹാരമെന്നും തീരുമാനിച്ച ഉമർ അതിനായി അദ്ദേഹത്തെ തേടി ഊരിപ്പിടിച്ച വാളുമായി പോകുകയായിരുന്നു.
ഇത് കണ്ട അബ്ദുള്ളയുടെ മകൻ നുഹൈം അദ്ദേഹത്തെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. വഴങ്ങാതെ മുന്നോട്ട് നീങ്ങിയ ഉമറിനോട് എങ്കിൽ മുസ്ലിമായ സഹോദരിയെയും ഭർത്താവിനെയും ആദ്യം കൊല്ലാനും എന്നിട്ടാവാം മുഹമ്മദിൻ്റെ കാര്യമെന്നും പറഞ്ഞു. സഹോദരിയും ഭർത്താവും ഇസ്ലാം സ്വീകരിച്ചത് അതുവരെയും അറിയാതിരുന്ന ഉമർ ഉടനെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ ഉമർ എത്തുമ്പോൾ സഹോദരിയും ഭർത്താവും ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. വീട്ടിൽ പ്രവേശിച്ച ഉമർ അവർ വായിച്ചു കൊണ്ടിരുന്ന ഖുർആൻ ഭാഗം സൂറത്ത് ത്വാഹ വാങ്ങി വായിച്ചു. അതിൽ ആകൃഷ്ടനായ അദ്ദേഹം പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിച്ച് ഇസ്ലാമും സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടുത്ത ശത്രുവായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത സുഹൃത്തും അനുയായിയും ആയി മാറി. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിധവയായിരുന്ന മകൾ ഹഫ്സയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുക വഴി ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ പിതാവ് കൂടിയായി. ഭരണപരമായ കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറിനോട് അഭിപ്രായം ചോദിക്കാറുണ്ടായിരുന്നു. ഉമറിൻ്റെ അഭിപ്രായം ശരിവെച്ചുകൊണ്ട് പലപ്പോഴും ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു. ഒരു ഉദാഹരണമാണ് കപടനായ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് എന്ന വ്യക്തി മരണമടഞ്ഞപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഇതിന് എതിരായിരുന്നു. താമസിയാതെ ഉമറിൻ്റെ അഭിപ്രായം ശരിവെച്ചുകൊണ്ട് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു. അവരിൽ നിന്ന്, അതായത് കപടന്മാരിൽ നിന്ന് ആർ തന്നെ മരിച്ചാലും അവന് വേണ്ടി നീ ഒരിക്കലും പ്രാർത്ഥിക്കരുത്, അവൻ്റെ ഖബറിനരികിൽ ചെന്ന് നിൽക്കുകയും ചെയ്യരുത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നാവിലും ഹൃദയത്തിലും അള്ളാഹു സത്യത്തെ കുടിയിരുത്തിയിട്ടുണ്ട് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഉന്നതമായ വ്യക്തിത്വത്തിൻ്റെ നിദർശനമാണ്. മറ്റൊരിക്കൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു, ദൈവം ഉമറിൻ്റെ നാവിലൂടെയും മനസ്സിലൂടെയും സത്യം അനാവരണം ചെയ്യുന്നു. അദ്ദേഹത്തെ സത്യാസത്യ വിവേചകനാണ്, അൽ ഫാറൂഖ്. ദൈവം ഉമർ റളിയല്ലാഹു അൻഹുവിലൂടെ അത് പ്രകാശനം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള നിരന്തര സഹവാസവും അറിവും നേടാൻ കാണിച്ച ജാഗ്രതയും ശുഷ്കാന്തിയും ബുദ്ധിവൈഭവവും കാരണം ഖുർആന്റെ ആയവും അർത്ഥവും നന്നായി ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുമ്പോൾ തൻ്റെ പിൻഗാമിയെ നിശ്ചയിച്ചിരുന്നില്ല. ഖലീഫയായി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് നിർദ്ദേശിച്ചത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതോടൊപ്പം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് മറ്റ് പ്രവാചക അനുയായികളുടെ പിന്തുണ ഉറപ്പാക്കാനും ഉമർ റളിയല്ലാഹു അൻഹു മുൻകൈയെടുത്തു. റളിയല്ലാഹു അൻഹു യമാമ യുദ്ധത്തിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയിരുന്ന വളരെയധികം സ്വഹാബികൾ മരണപ്പെട്ടതിനെ തുടർന്ന് ഖുർആൻ ക്രോഡീകരിച്ച് സൂക്ഷിക്കാൻ ഖലീഫ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അബൂബക്കർ ആവശ്യപ്പെടുകയും അതിനെ തുടർന്ന് തൂണുകളിലും എല്ലിൻ കഷ്ണങ്ങളിലും ഈന്തപ്പനയോലകളിലും മറ്റും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഖുർആൻ ഒന്നിച്ചു കൂട്ടി ഖലീഫയുടെ കൈവശം സൂക്ഷിക്കാൻ തുടങ്ങുകയും ചെയ്തു.
റളിയല്ലാഹു അൻഹുവിൻ്റെ ഖലീഫ ഉസ്മാൻ കാലത്ത് ഇതിൽ നിന്നാണ് കൂടുതൽ പകർപ്പുകൾ ഉണ്ടാക്കി മുസ്ലിം ലോകത്ത് വിതരണം ചെയ്യപ്പെട്ടത്. രോഗാതുരനായ ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മരണത്തിന് മുമ്പായി മറ്റൊരു ഖലീഫയെ തിരഞ്ഞെടുക്കാൻ സ്വഹാബികളോട് ആവശ്യപ്പെട്ടപ്പോൾ പുതിയ ഖലീഫയെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെ നിർദ്ദേശിക്കാനാണ് സ്വഹാബികൾ ആവശ്യപ്പെട്ടത്. അതിനെ തുടർന്ന് ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രമുഖ സ്വഹാബികളോട് കൂടിയാലോചിച്ച ശേഷമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഖലീഫയായി ചുമതലയേൽക്കാൻ നിർദ്ദേശിക്കുന്നത്. ആദ്യം പദവി ഏറ്റെടുക്കാൻ വിസമ്മതിച്ച ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ആ സ്ഥാനം ഏറ്റെടുത്തു. പദവി ഏറ്റെടുത്തതിന് ശേഷം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു നടത്തിയ രണ്ട് പ്രസംഗങ്ങളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരോടാണ്. ആ പ്രസംഗം ഇങ്ങനെയായിരുന്നു: എൻ്റെ പ്രിയപ്പെട്ട കുടുംബമേ, ഇന്നാലിന്നവരുടെ സന്തതികളെ, നിങ്ങൾ ഉമറിൻ്റെ ബന്ധുക്കളാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഞാൻ നിങ്ങളെ ഇരട്ടിയായി ശിക്ഷിക്കും. കാരണം ജനങ്ങൾ മാംസക്കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന മാംസത്തിലേക്ക് നായ്ക്കൾ നോക്കുന്നത് പോലെ ആർത്തിയോടെ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ മറവിൽ തങ്ങൾക്ക് ആ തെറ്റ് ചെയ്യാമല്ലോ എന്നോർത്ത്. അതിനാൽ നിങ്ങൾ നിങ്ങളെ സൂക്ഷിച്ചു കൊള്ളുക. നിശ്ചയം ഉമർ അള്ളാഹുവിനെ ഭയക്കുന്നു. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മാർഗത്തിലല്ലാതെ നിങ്ങൾക്ക് ഉമറിനെ കണ്ടെത്താനാവില്ല. ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖിൻ്റെ മരണശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫയായി. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് വിജയങ്ങളുടെ കാലമായിരുന്നു. ഇറാൻ, ഇറാഖ്, സിറിയ, ഈജിപ്ത് തുടങ്ങിയവ മുസ്ലിം ഭരണത്തിന് കീഴിലായി. പിന്നീട് സസാനിയൻ പേർഷ്യ സാമ്രാജ്യവും പൗരസ്ത്യ റോമാ സാമ്രാജ്യവും അധപതിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു 10.5 വർഷം ഖലീഫയായി ഭരണം നടത്തി. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വിസ്തൃതിയിലും ശക്തിയിലും ആഭ്യന്തര ഭദ്രതയിലും അന്നുവരെ ലോകം കണ്ട ഏറ്റവും വലിയ ഭരണകൂടം അദ്ദേഹം കെട്ടിപ്പടുത്തു. ഭരണ സംവിധാനം, പ്രജാക്ഷേമം, നീതി നിർവഹണം, രാജ്യവിസ്തൃതി ഇവയിലെല്ലാം ശ്രദ്ധ നൽകി. ഖുർആൻ വിവിധ വിലക്കുകൾ ഊന്നിയ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം പിൽക്കാല ഭരണതന്ത്രജ്ഞരും ചിന്തകരും മുക്തകണ്ഠം പ്രശംസിക്കുകയുണ്ടായി. കൊട്ടാരമോ അംഗരക്ഷകരോ ഇല്ലാതെ ലളിത ജീവിതം നയിച്ചു സ്വയം മാതൃക കാണിച്ച് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായൊരു നല്ല വീട് പോലും ഇല്ലായിരുന്നു. പലപ്പോഴും കീറിയ വസ്ത്രം തുന്നിച്ചേർത്തായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. രാജ്യത്തെ പല പ്രവിശ്യകളായി തിരിച്ചു. Mecca, Medina, Jazeera, Basra, Kufa, Egypt, Palestine തുടങ്ങിയവയൊക്കെ പ്രവിശ്യകളായിരുന്നു. പ്രവിശ്യകളുടെ മേൽനോട്ടത്തിന് ഗവർണർമാരെയും ന്യായാധിപന്മാരെയും നിയമിച്ചു. സൈനിക നേതൃത്വം മതനേതൃത്വവും ഗവർണറിൽ നിക്ഷിപ്തമായിരുന്നു. കോടതികളെ ഭരണകൂടത്തിൽ നിന്നും സ്വതന്ത്രമാക്കി. പ്രവിശ്യകളെ ജില്ലകളായി തിരിച്ചു. പ്രവിശ്യ ഗവർണർ, വലിയ അമീർ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ജില്ലാ ഭരണ മേധാവി ആമിൽ എന്നാണ് അറിയപ്പെടുന്നത്.
പട്ടാളക്കാരുടെ നിയമം, ശമ്പളത്തുക, പെൻഷൻ തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതിന് ഒരു പട്ടാള വകുപ്പിന് രൂപം നൽകി. കേന്ദ്രത്തിലും പ്രവിശ്യകളിലും പൊതുഖജനാവ് സമ്പ്രദായം, അതായത് ധനകാര്യ വകുപ്പ് സ്ഥാപിച്ചു. സകാത്തിനത്തിലും മറ്റും ശേഖരിക്കുന്ന ധനം ജനങ്ങളുടെ ആവശ്യത്തിന് വിനിയോഗിച്ചു. കുറ്റവാളികളെ പിടികൂടുക, ജനങ്ങളുടെ പരാതികൾ അന്വേഷിച്ചറിയുക, യാത്രാസംഘങ്ങൾക്കും സംരക്ഷണം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ മേൽനോട്ടം നൽകുന്നതിനായി പോലീസ് വകുപ്പ് ഏർപ്പെടുത്തി. ജയിലുകൾ സ്ഥാപിച്ചു. നാണ്യവ്യവസ്ഥ പരിഷ്കരിച്ചു. നിലവിലുണ്ടായിരുന്ന പേർഷ്യൻ നാണയങ്ങൾക്ക് പകരം ഇസ്ലാമിക നാണയങ്ങൾ പ്രാബല്യത്തിൽ വരുത്തി. അടിമത്തം ഇല്ലാതാക്കാൻ തീവ്രശ്രമം നടത്തി. നബിയുടെ വചനങ്ങളും മാതൃകകളും പ്രയോഗവൽക്കരിച്ചു. രാജ്യത്ത് വ്യവസ്ഥാപിതമായി തപാൽ സമ്പ്രദായം ഏർപ്പെടുത്തി. നികുതി നിർണ്ണയിക്കാനായി കൃഷിഭൂമിയുടെ കണക്കെടുത്തു. അളവിലും തൂക്കത്തിലും കൃത്രിമത്വം തടയാനും അങ്ങാടി നിലവാരം പരിശോധിക്കാനും സംവിധാനങ്ങളുണ്ടാക്കി. പ്രവിശ്യകളിലെ ജനങ്ങളുടെ കണക്കെടുത്തു, അതായത് സെൻസസ്. ഇമാം, മുഅദ്ദിൻ എന്നിവർക്ക് ശമ്പളം നിശ്ചയിച്ചു. വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. അധ്യാപകർക്ക് പൊതുഖജനാവിൽ നിന്ന് ശമ്പളം നൽകി. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ റോഡുകൾ നിർമ്മിച്ച് ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. ബസറ, കൂഫ, ഫുസ്ത്വാത്ത് തുടങ്ങിയ നഗരങ്ങൾ പണിതുയർത്തി. ഹിജ്റ അടിസ്ഥാനമാക്കി ഒരു പുതിയ കലണ്ടർ നടപ്പിൽ വരുത്തി. കൃഷിയും ജലസേചന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തി. നിരവധി കനാലുകൾ നിർമ്മിച്ചു. പൊതുകിണറുകളും അതിഥി മന്ദിരങ്ങളും നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിർമ്മിച്ചു. ജനങ്ങൾക്ക് പെൻഷൻ സമ്പ്രദായം ഏർപ്പെടുത്തി. മക്കയിലെ മസ്ജിദുൽ ഹറാമും മദീനയിലെ മസ്ജിദുൻ നബവിയും വിശാലമാക്കി. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയിൽ പ്രഭാത പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ മുൻനിരയിൽ നിലയുറപ്പിച്ച പേർഷ്യക്കാരനായ ഫൈറൂസ് അബൂ ലുഅത്ത് മജൂസി ഉമർ റളിയല്ലാഹു അൻഹുവിനെ പെട്ടെന്ന് കഠാര കൊണ്ട് കുത്തി. പേർഷ്യൻ പടനായകനായിരുന്ന ഹുർമുസാനും ഹീറയിലെ ക്രിസ്ത്യൻ നേതാവായ ജുഫൈനയും ജൂത പുരോഹിതനായ കഅബുൽ അഹ്ബാറും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു കൊലയാളിയായ ഫൈറൂസിനെ ഈ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബറുകൾക്ക് സമീപം മദീനയിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹവും മറവു ചെയ്തു. യൂഫ്രട്ടീസിൻ്റെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി വിശന്നു ചത്താൽ പോലും ഞാനതിൻ്റെ പേരിൽ പരലോകത്ത് ഉത്തരം പറയേണ്ടിവരും. നേതാവല്ലാത്തപ്പോൾ ജനങ്ങളുടെ നേതാവിനെപ്പോലെയും നേതാവായാൽ അനുയായികളെപ്പോലെയും പ്രവർത്തിക്കുന്നവനാണ് നമുക്കാവശ്യം. ഇസ്ലാമിൻ്റെ നിയമം എല്ലാവർക്കും തുല്യമാണ്.
ആർക്കെങ്കിലും വേണ്ടി ഉമർ അത് മാറ്റുകയില്ല. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഞാനും അനുഭവിക്കാതെ എനിക്കെങ്ങനെ അവരുടെ സ്ഥിതി മനസ്സിലാകും? താങ്കളൊരു നേതാവാണെങ്കിൽ പക്ഷഭേദം കാണിക്കുമെന്ന് താങ്കളെക്കുറിച്ച് പ്രമാണികൾ വിചാരിക്കാതിരിക്കട്ടെ. താങ്കളുടെ നീതിനിഷ്ഠതയെക്കുറിച്ച് ഒരു ദുർബലനും നിരാശവാനാവാതിരിക്കുകയും ചെയ്യട്ടെ. ഒരാളുടെ അഭിപ്രായം ഒറ്റയിഴ മാത്രമുള്ള നൂലാണ്. രണ്ടാളുകളുടേത് പിരിച്ച നൂലാണ്. രണ്ടിൽ കൂടുതൽ പേരുടേത് പൊട്ടാത്ത കയറാണ്. പണം അധികം സമ്പാദിക്കരുത്. ഇന്നത്തെ ജോലി നാളേക്ക് നീട്ടരുത്. ദൈവഭക്തിയാണ് ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല ആയുധം. കൂടെയുള്ളവരുടെ പാപങ്ങൾക്ക് ശത്രുവിൻ്റെ ആയുധത്തേക്കാളും പേടിക്കേണ്ടതാണ്. നമ്മുടെ ആരുടെയെങ്കിലും അടുക്കൽ പണമുള്ള കാലത്തോളം പണമില്ലാത്തവരുടെ ആവശ്യം പൂർത്തീകരിക്കാതെ കിടക്കരുത്. Thank you. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
Audio Jungle.